സൗരോർജമടക്കമുള്ള പുനരുപയോഗ ഊർജം എത്ര മികച്ച രീതിയിലാണ് dubai ഉപയോഗപ്പെടുത്തുന്നത്. ഒടുവിലിതാ സ്വന്തം സ്ഥാപനങ്ങളിൽ കൂടി solar panel സ്ഥാപിച്ച് മാതൃകയാവുകയാണ് dubai റോഡ് ഗതാഗത അതോറിറ്റി. പുനരുപയോഗ ഊർജത്തിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നടപടി. എമിറേറ്റിലുടനീളമുള്ള 22 കെട്ടിടങ്ങളിലാണ് solar panel ഘടിപ്പിക്കുന്ന പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. പ്രതിവർഷം 32 ദശലക്ഷം കിലോ വാട്ട് ഹവേഴ്സ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഇതുവഴി സാധിക്കും. മാത്രമല്ല, ഓരോ വർഷവും അന്തരീക്ഷത്തിലേക്ക് ഏതാണ്ട് 10,000 ടൺ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നത് ഒഴിവാക്കാനും ഇതുവഴി സാധിക്കും. Zero Emission Strategy 2015, Dubai Clean Energy Strategy 2015, Dubai Integrated Energy Strategy 2030 എന്നിവയ്ക്കനുസൃതമായി പരിസ്ഥിതി സുസ്ഥിരതയ്ക്കും ശുദ്ധോർജ പരിഹാരങ്ങൾ സ്വീകരിക്കുന്നതിനുമായുള്ള ആർടിഎ നയങ്ങളുടെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. Dubai Electricity and Water Authority അഥവാ ദിവ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് solar panel സ്ഥാപിച്ചിരിക്കുന്നത്. ഓരോ സ്ഥാപനത്തിലെയും സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഉപയോഗവും അനുസരിച്ചാണ് സോളാർ പാനലുകളുടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്നും ഷെയ്ഖ് ഹമദ് അൽ ഷൈഖ് പറഞ്ഞു.